ഹായ് ഗായ്സ്, faizan vlogs മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ റെസിപ്പി ബീഫിൻ്റെ ലിവറും പതിരൊക്കെ വെച്ചിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ബീഫിൻ്റെ ലിവറും ഇതൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ലിവർ മാത്രമല്ല, അതിൻ്റെ പതിര് എന്ന് പറയുന്ന സാധനമുണ്ട്. അപ്പം ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതാ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ അതിന് വേണ്ടിയിട്ടൊരു കുക്കർ എടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് വെച്ച ലിവറൊക്കെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി അതിലോട്ട് ആവശ്യത്തിനായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി അതിലോട്ട് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അധികം പൊടികളൊന്നും ചേർത്ത് കൊടുക്കണില്ല. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് കൈ വെച്ച് കുഴച്ചെടുക്കാം. ഇനി വേവാൻ ആവശ്യത്തിനായിട്ടുള്ള കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അധികം പൊടികളൊന്നും ഇട്ടെടുത്തിട്ടില്ല. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും മാത്രമേ ഞാൻ ഇട്ടെടുത്തിട്ടുള്ളൂ. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ലിവറൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി അതിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ഇഞ്ചി പേസ്റ്റ് ആക്കിയത് ഇട്ട് കൊടുക്കാം. ഇനി വലിയ ജീരകം ഉലുവയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. സവാള പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ നേരത്തെ ലിവർ വേവിക്കുമ്പോൾ അതിലും ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ സവാള ഒക്കെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിൽ കുറച്ച് ഗ്രേവി ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ബീഫിൻ്റെ വെള്ളം ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. പൊടികളെ പച്ചമണം മാറണ വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിലോട്ട് നേരത്തെ വേവിച്ച് വെച്ച ബീഫിൻ്റെ ലിവർ ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അതിലോട്ട് നമുക്ക് ബീഫിൻ്റെ മസാല ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് അതിലോട്ട് കുറച്ച് ഗരം മസാലേൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ ബീഫിൻ്റെ ലിവറിൻ്റെ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.